ഇന്ന് Malayali Vartha എത്തി നിൽക്കുന്നത് കഴക്കൂട്ടത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരിയായ തസ്മിത് ബീഗം ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരത്ത് നിന്ന് അവർ ബാംഗ്ലൂരു കന്യാകുമാരി എക്സ്പ്രസ്സിൽ കയറി കന്യാകുമാരിയിൽ ഇറങ്ങിയെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. അതേപോലെ തന്നെ കുട്ടി അവിടെ കന്യാകുമാരിയിലെത്തി അവിടെ ബീച്ച് റോഡ് ആ സൈഡിലേക്ക് നടന്നു പോകുന്നതായി ഒരു ഓട്ടോ ഡ്രൈവർ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതുവരെയും കുട്ടിയെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഒരു സാധ്യത എന്ന് പറയുന്നത് കുട്ടിയുടെ സഹോദരൻ ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. ഇനി അങ്ങോട്ടേക്ക് പോകാനാണോ കുട്ടി ഇറങ്ങിയത് ഒന്നൊന്നും നമുക്കറിയത്തില്ല. അതേപോലെ തന്നെ ഈ സഹോദരനെ ബന്ധപ്പെട്ടപ്പോൾ അവിടുത്തെ ഒരു അഡ്രസ്സോ ഫോൺ നമ്പറോ ഒന്നും തന്നെ അനിയത്തിക്ക് അറിയാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നതും. പിന്നെ വീട്ടുകാരോട് സംസാരിച്ചപ്പോഴാണെങ്കിൽ പോലും നമുക്കറിയാൻ സാധിക്കുന്നത് കുട്ടി എങ്ങോട്ട് പോയി എന്നോ അല്ലെങ്കിൽ രാവിലെ ജോലിക്ക് പോയിട്ട് തിരിച്ചെത്തിയപ്പോൾ കുട്ടിയെ കാണാനില്ല, അവർക്കും ഒന്നും അറിയില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് കാണാതായ പെൺകുട്ടിയുടെ വീടിൻ്റെ പരിസരത്താണ്. ഇവിടെ വന്നപ്പോൾ മാതാപിതാക്കളോട് സംസാരിച്ചപ്പോൾ അറിയാൻ നമുക്ക് സാധിക്കുന്നത് കുട്ടി അങ്ങനെ അധിക ദൂരമൊന്നും സഞ്ചരിക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അങ്ങനെ വലിയ വഴക്കുകളായിട്ടൊന്നും പറഞ്ഞില്ല. അതേപോലെ സ്ഥിരമായി പറയുന്ന പോലെ പറഞ്ഞിട്ടുള്ളൂ. കുട്ടിക്ക് വേറെ മനോവിഷമം ഉണ്ടാവുന്ന രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. അതേപോലെ തന്നെ ഇവർ ആസാം സ്വദേശികളാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷമാണ് കുട്ടിയെ കാണാതെ പോയത്. കുട്ടി കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇവിടെ നിന്ന് ഒരു ബസ് പിടിച്ച് തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നാണ് ട്രെയിനിൽ പോയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേപോലെ തന്നെ സഹോദരൻ ഒരാൾ നേരത്തെ ചെന്നൈയിലാണ് ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ബാംഗ്ലൂരിലാണ് പുള്ളി ജോലി ചെയ്യുന്നത്. പക്ഷേ അവരുടെ അടുത്തേക്ക് പോകാൻ യാതൊരുവിധ സാധ്യതയും ഇല്ല എന്നാണ് ഈ കുടുംബം പറയുന്നത്. എന്നാലും കുട്ടി എവിടെ പോയി എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. കന്യാകുമാരിയിലെ ബീച്ച് റോഡിൽ വെച്ച്, ആ പരിസര പ്രദേശത്ത് വെച്ച് ഒരു ഓട്ടോ ഡ്രൈവർ ഈ കുട്ടിയെ കാണുകയുണ്ടായി എന്ന് പറയുകയുണ്ടായി. എന്നാൽ ഇതുവരെയും കുട്ടിയെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കുട്ടി വേറെ ഏതെങ്കിലും ഒരു മാഫിയയുടെ കയ്യിൽ പെടുകയോ അല്ലെങ്കിൽ ഭിക്ഷാടകരുടെ കയ്യിൽ പെടുകയോ നമുക്ക് എന്താണ് എന്ന് ഒന്നും തന്നെ ഒരു വിവരവും നമുക്കിതുവരെ ലഭിക്കുന്നില്ല. കുട്ടി നിലവിൽ കന്യാകുമാരിയിലെ ബീച്ച് റോഡിൽ വെച്ച് കണ്ടു എന്ന് മാത്രമേ നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്നുള്ളൂ.